ഓയിൽ മില്ല് തുടങ്ങാനുള്ള കാരണം തന്നെ നല്ല ഓയിൽ നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ കിട്ടുന്നില്ല.
കിട്ടാനില്ല.
ഇത് എള്ളെണ്ണയാണ്.
എള്ളെണ്ണ, എള്ളെണ്ണയുടെ ഒക്കെ quality നിങ്ങൾക്ക് ഇവിടെ കാണാന്നുള്ളതാണ്.
സീസൺ ഓയിൽ, മസ്റ്റാർഡ് ഓയിൽ, കടുകെണ്ണ.
കടുകെണ്ണ, കടുകെണ്ണ. അപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ എള്ളെണ്ണ കടുകെണ്ണയൊക്കെ ഇത്രയും quality യിൽ കിട്ടാന്നുള്ളത് തന്നെ അപൂർവമാണ്. അതും എണ്ണ നല്ല സ്പീഡിൽ തന്നെ വരുന്നുണ്ട്. അത് അതിന്റെ കളറും എണ്ണയുടെ കളറും നമുക്ക് കാണാം.
ഒറ്റ പ്രാവശ്യം ഇടേണ്ട ആവശ്യമുള്ളൂ,
ഒറ്റ വട്ടം ഇട്ടാൽ മതി അല്ലേ? നമുക്ക് ഇതിലിനി എണ്ണയൊന്നും കിട്ടാനില്ല.
എണ്ണ കിട്ടാനില്ല.
ഫുൾ എണ്ണ നമുക്ക് കിട്ടിയതേ. കയ്യിൽ ഒരു തരി പോലെ എണ്ണയില്ല. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ചേലക്കരയിൽ കരുണ ഓയിൽ മില്ലിലേക്കാണ്. പിന്നെ ഞാൻ അവിടെ വരാൻ കാരണം വെച്ചാൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ വെളിച്ചെണ്ണ. നമ്മുടെ എല്ലാ കറികളിലേക്കും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പൊ ഈ ഒരു വെളിച്ചെണ്ണയിലാണ് ഒരുപാട് തരത്തിലുള്ള മായങ്ങളും സംഭവങ്ങളും വരുന്നത്. അപ്പൊ ഇന്ന് അവിടെ വരാൻ കാരണം ഇവിടെ നമുക്കിവിടെ കാണാം നല്ല ശുദ്ധമായുള്ള വെളിച്ചെണ്ണ നമുക്ക് ഇവിടെ കാണാം. അപ്പൊ ഇതെങ്ങനെയാണ് ഈ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് സംഭവം നമുക്ക് നോക്കാന്നുള്ളതാണ്. ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. സജിൻ ചേട്ടാ, അതിന് ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓയിൽ മില്ല് തുടങ്ങാന്നുള്ള ഒരു ഇതിലേക്ക് വന്നത്?
ഓയിൽ മില്ല് തുടങ്ങാനുള്ള കാരണം തന്നെ നല്ല ഓയിൽ നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ കിട്ടുന്നില്ല.
കിട്ടാനില്ല.
ഒക്കെ മായം ചേർത്തിട്ടുള്ള ഓയിലുകൾ വരുന്നത്.
കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ ഇപ്പോൾ വെളിച്ചെണ്ണ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 200 230 രൂപയ്ക്കാണ് ഒക്കെ റേറ്റ് വരുന്നത്.
അതെ.
അപ്പൊ ഇവിടെ എത്ര വെളിച്ചെണ്ണയ്ക്ക് റേറ്റ് വരുന്നത്?
ഇവിടെ 310 രൂപയാണ് ഒരു ലിറ്റർ.
ഒരു ലിറ്ററിന് 310 ആണ് വില വരുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം, അതാണ് നമ്മുടെ വെളിച്ചെണ്ണ വരുന്നത്. ഈ ഒരു കുപ്പിക്ക് 310 രൂപയാണ് വില വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്ര വില വരുന്നത് നമുക്ക് സജിനോട് ചോദിക്കാം. എന്താണ് നമുക്ക് ഇത്ര വില വരുന്നത്? കാരണം
ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്യൂറായിട്ടുള്ള copra, അതായത് ശരിയായിട്ടുള്ള നാളികേരം നമ്മൾ സൾഫർ ഇല്ലാതെ തന്നെ copra ഉണ്ടാക്കാനായിട്ടുള്ള കോസ്റ്റ് വരുന്നത് 170 രൂപയോളം വരും.
170 രൂപ ഒരു കിലോന് 170 രൂപ വരും.
ഇന്നത്തെ വിലയ്ക്ക്, അതായത് ഒരു കിലോ 170 രൂപയോളം വരും.
ഒരു കിലോ സൾഫർ ഇല്ലാത്ത കൊപ്രയ്ക്ക് അല്ലേ?
അതെ അതെ അതെ,
സൾഫർ ഇല്ലാത്ത copra നമുക്ക് ഒരു കിലോ കിട്ടണമെന്നുണ്ടെങ്കിൽ 170 രൂപ വില വരുന്നുണ്ട്, ചിലവ് വരുന്നുണ്ട്.
അതിന് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1,600ഓളം copra ഉണ്ടെങ്കിലാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണ കിട്ടുള്ളൂ.
വെളിച്ചെണ്ണ കിട്ടുള്ളൂ,
ഒരു 60-62% നമുക്ക് വെളിച്ചെണ്ണ മാക്സിമം കിട്ടുന്നുണ്ടായിരിക്കുക.
കിട്ടുന്നത്. ഓക്കെ,
അപ്പോൾ അത്രയും എക്സ്ട്രാക്ട് കിട്ടുമ്പോൾ നമ്മൾക്ക് അതിന് വരുന്ന കൊപ്രയ്ക്ക് വരുന്ന വില 260 രൂപയോളം കൊപ്രയ്ക്ക് മാത്രമായി
കൊപ്രയ്ക്ക് മാത്രം വരുന്നുണ്ട്. അതാണ് ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട പോയിന്റ്. 260 രൂപ മാത്രം കൊപ്രയ്ക്ക് മാത്രം നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്.
കോസ്റ്റായി.
അപ്പൊ തന്നെ നമുക്ക് ചിന്തിക്കാന്നുള്ളതാണ് നമുക്ക് നമ്മുടെ പുറത്ത് കിട്ടുന്ന വെളിച്ചെണ്ണയിൽ എത്രത്തോളം മായ ഉണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് വില കുറച്ച് കൂടുതലും നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കൊടുക്കണം.
അപ്പൊ എത്ര നാളായി നമ്മുടെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഒരു 3.5 മാസമായിട്ടുണ്ട് തുടങ്ങിയിട്ട്.
3.5 മാസമായിട്ട് തുടങ്ങിയിട്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മുടെ ഇവിടെ വന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അന്ന് നമ്മൾ വന്നപ്പോൾ ഇവിടെ ബ്രാൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല.
ബ്രാൻഡിങ് ആയിട്ടില്ല.
അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടുത്തെ ബ്രാൻഡിങ് ആയി ഇവിടെ കാര്യങ്ങൾ നമുക്കിവിടെ കാണാം. കരുൺസ് ഓയിൽ മിൽ എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത്. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ,
പിന്നെ നമ്മൾ കടുകെണ്ണയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
കടുകെണ്ണ, ഇവിടെ വേറെയും പ്രൊഡക്ട്സ് വരുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പരിചയപ്പെടുത്താം. നമ്മുടെ
ഇത് എള്ളെണ്ണയാണ്.
എള്ളെണ്ണ, എള്ളെണ്ണയുടെ ഒക്കെ quality നിങ്ങൾക്ക് ഇവിടെ കാണാന്നുള്ളതാണ്.
സീസൺ ഓയിൽ.
ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ വരുന്നുണ്ട്. നമ്മുടെ എള്ളെണ്ണ ഒന്നും നമ്മുടെ നാട്ടില് അത്രയും quality യുടെ എള്ളെണ്ണ നമുക്ക് കിട്ടാൻ തന്നെ ഇല്ല.
ഇത് 700 രൂപയാണ് ഒരു ലിറ്ററിന്റെ വില.
എള്ളെണ്ണ മാത്രം
അര ലിറ്റർ നമ്മൾ 350-ന് കൊടുക്കും.
ഒരു ലിറ്ററിന് 700
പ്യൂറായിട്ടുള്ള എള്ളാട്ടിയിട്ടുള്ളത്.
എള്ളാട്ടിയുള്ളത്. അതുപോലെ തന്നെ പിന്നെ വരുന്നത്
മസ്റ്റാർഡ് ഓയിൽ, കടുകെണ്ണ.
കടുകെണ്ണ, കടുകെണ്ണ.
അപ്പൊ നമ്മുടെ ഇവിടേക്ക് എള്ളെണ്ണ കടുകെണ്ണൊക്കെ ഇത്രയും quality യിൽ കിട്ടാന്നുള്ളത് തന്നെ അപൂർവമാണ്. അപ്പൊ ഇവിടെ നമുക്ക് Sajeevan ചേട്ടൻ അതും തുടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണ മാത്രമല്ല, എള്ളെണ്ണ കടുകെണ്ണ അങ്ങനെ കുറച്ച് പ്രൊഡക്ട്സ് ഇവിടെ വരുന്നുണ്ട്. എല്ലാ പ്രൊഡക്ട്സും ഞാൻ നമുക്ക് വീഡിയോയിൽ കാണിക്കാന്നുള്ളതാണ്. അപ്പൊ നമുക്കേ ഇവിടെ നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സ് നമുക്ക് മൊത്തമായിട്ടൊന്ന് കാണിച്ചു കൊടുത്താലോ Sajeevan ചേട്ടാ?
ആ ഓ ഷുവർ.
അപ്പൊ നമുക്കൊരു നാളികേരം ഫസ്റ്റ് പ്രോസസ്സ് ഉണക്കാന്നുള്ളതാണ്.
ആ ആ നാളികേരം നമ്മൾ വെട്ടിയിട്ട് ഈ ഡ്രയറിലിട്ടാണ് ഉണക്കുന്നത്, ഈ വലിയ ഡ്രയറിൽ.
അപ്പൊ അതെങ്ങനെയാണ് വരുന്നത്? ഡ്രയറിലാണ് ഉണക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇവിടെയാണ് Dryer വരുന്നത്.
ആ ആ ഡ്രയറിൽ നമ്മൾ കൂട്ടിയിട്ട് ഉണക്കുക ചെയ്യുക.
കൂട്ടിയിട്ട് ഉണക്കുന്ന മെഷീൻ അല്ലേ?
അതെ.
നമുക്ക് കൂട്ടിയിട്ട് ഉണക്കുന്ന മെഷീനാണ് ഇവിടെ വരുന്നത്.
ആ
ഇതിൽ നമുക്ക് എത്ര നാളികേരം നമുക്ക് ഇതിൽ പറ്റും
ഇതിലൊരു 1000 1100 നാളികേരം വരെ നമുക്ക് വെട്ടിയിട്ട് ഉണങ്ങാൻ പറ്റും.
വെട്ടിയിട്ട് ഉണക്കാൻ പറ്റും? ഒരു 1000 നാളികേരം വരെ ഒരേ സമയം നമുക്ക് കൂട്ടിയിട്ട് ഉണക്കാൻ പറ്റുന്ന ബൾക്കായിട്ടൊരു ഡ്രയറാണ്.
അതൊരു
അപ്പൊ ഇതിൽ നമുക്ക് ഇവിടെ ഓൾറെഡി ഇവിടെ ഇപ്പൊ copra കുറച്ച് വെക്കുന്നുണ്ട്. അപ്പൊ നാളികേരൊക്കെ ഉണക്കിയെടുത്തു തോന്നുന്നു അല്ലേ?
ഉണക്കിയെടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് നമ്മളത് ചിരട്ടേന്ന് വേർപെടുത്തി നമ്മൾ ഇതേപോലെ കൊപ്രയ്ക്കും.
നാളികേരം ഉണങ്ങിയതിന് ഇതേപോലെയാണ് കൊപ്രയാവുക.
ആ
അപ്പൊ ഇത് നമ്മുടെ മെഷീനിൽ ആണ് ഉണക്കുന്നത് പറഞ്ഞു.
ആ മെഷീനിൽ
ഇതിപ്പോ എത്ര സമയം എടുക്കും നമുക്ക് ഉണങ്ങി കിട്ടാനായിട്ട്?
ഇത് രണ്ട് ടൈമിലാണ് ഉണക്കുന്നത്. ഒന്ന് 12 മണിക്കൂർ ഫസ്റ്റ് ഒരു ഇതിൽ ഉണക്കണം. എന്നിട്ട് നമ്മൾ ചിരട്ടേന്ന് വേർപെടുത്തിയിട്ട് വീണ്ടും അതിലിട്ടിട്ട് ഉണക്കിയിട്ടാണ് നമ്മളങ്ങനെ ഒരു 24-25 മണിക്കൂറോളം നമുക്ക് സമയമെടുക്കുന്നത് മൊത്തമായിട്ട് ഉണങ്ങി കിട്ടാനായിട്ട്.
12 മണിക്കൂർ ഉണക്കണം അല്ലേ? മൊത്തമായിട്ട് ഉണങ്ങി കിട്ടാനായിട്ട്. അപ്പൊ നമുക്ക് നാളികേരം ചിരട്ട അടക്കം നമ്മളിതിൽ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് ഒരു 12 മണിക്കൂറിൽ ചിരട്ട കുത്തി മാറ്റാൻ പാകത്തിന് ഉണങ്ങും. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചിരട്ട കുത്തിയിട്ട് വീണ്ടും നമ്മൾ ഒരു 12 മണിക്കൂർ കൂടി ഇട്ടിട്ടാണ് നമ്മുടെ മെഷീനിൽ ഫുള്ളായിട്ട് ഉണക്കിയെടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇതേപോലെ ഉണങ്ങി വന്നു.
ഇനി അത് നമ്മൾ കട്ട് ചെയ്യണം.
ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ് എന്താ?
അതെ. അടുത്ത് നമ്മൾ കട്ടറിൽ കട്ട് ചെയ്യും. ഇത് ആ ആ ആ
കട്ടിങ് ആണ് വരുന്നത് അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ കട്ടർ മെഷീൻ വരുന്നത്.
ആ ആ ഇതിൽ നമ്മൾ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം.
ഓ, ഇതിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാന്നല്ലേ?
ആ ആ ആ ആ
ഇതിലിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ചെറിയ ക്യൂബ് ക്യൂബ് പോലെ ഒന്ന് കട്ടായി വരുന്നല്ലേ?
അതെ, ചെറിയ ആ കട്ട് ചെയ്തിട്ടുള്ള പീസുകളാണ് ഇടുന്നത്.
ഇതിവിടെ വരുന്നല്ലേ? ഓ, അപ്പൊ ഇതിവിടെ നമുക്ക് കാണാം, അതുപോലെ കട്ടായി വന്നിട്ടുള്ള copra കാണാം. നല്ല രീതിയിൽ ഉണക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൊപ്രയാണ്. അപ്പൊ ഇത് തന്നെ കട്ടായി കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ് എന്താ വരിക?
അടുത്ത് നമുക്ക് നേരെ ഇതിലേക്ക് ആട്ടാം.
നേരെ ആട്ടാണ് വരുന്നത് അല്ലേ?
ആ ആ
ഓ, ഇതിപ്പോ ഇവിടെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആട്ടുന്ന മെഷീനാണ് വരുന്നത്. ഇതിങ്ങനെ മോളിയുടെ ഇട്ട് കൊടുക്കുക അല്ലേ?
അതെ അതെ അതെ.
മോളിയുടെ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും.
ആ പള്ളി വഴിക്ക് ഇട്ടിട്ട് നമ്മൾ താഴത്തൂടെ
ഇതോടെ താഴത്തൂടെ എണ്ണ വരുന്നുണ്ട് അല്ലേ?
പിണ്ണാക്ക് ഇതിലെ വരും, ഓയിൽ.
അതും എണ്ണ നല്ല സ്പീഡിൽ തന്നെ വരുന്നുണ്ട്.
ആ ഒറ്റ പ്രാവശ്യം ഇടേണ്ട ആവശ്യമുള്ളൂ,
അത് അതിന്റെ കളറും എണ്ണയുടെ കളറും നമുക്ക് കാണാം. ഒറ്റ വട്ടം ഇട്ടാൽ മതി അല്ലേ? നമുക്ക് ഇതിലിനി എണ്ണയൊന്നും കിട്ടാനില്ല.
എണ്ണ കിട്ടാനില്ല.
ഫുൾ എണ്ണ നമുക്ക് കിട്ടിയതേ. കയ്യിൽ ഒരു തരി പോലെ എണ്ണയില്ല. മെഷീൻ വരുന്നല്ലേ?
അതെ അതെ അതെ. ഇതിൽ നമുക്ക് ഒരു തവണ ഇടേണ്ട ആവശ്യമുള്ളൂ. ഒരു തവണ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം എക്സ്ട്രാക്ട് കിട്ടും, എണ്ണ കിട്ടും.
എണ്ണ കിട്ടുന്നല്ലേ?
ഈ എണ്ണ അങ്ങനെ ചൂടാവാതെ വരുന്ന എണ്ണ ആയതുകൊണ്ട് നമുക്ക് എണ്ണയ്ക്ക് ടേസ്റ്റും ഉണ്ട്, നല്ല കളറും ഉണ്ടായിരിക്കും. ആ വൈറ്റ് കളറായിരിക്കും.
കളറുണ്ടായിരിക്കും. ആ, ഇതെന്താ മെഷീന്റെ പ്രത്യേകത? അപ്പം എന്താ വരുന്നത്?
മെഷീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് പെർസെൻറ്റേജ് കൂടുതൽ കിട്ടും. പിന്നെ കോൾഡ് പ്രസ് പ്രോസസ്സാണ്.
കോൾഡ് പ്രസ് ആണ് വരുന്നത്. കോൾഡ് പ്രസ് എണ്ണയാണ് വരുന്നത്.
കോൾഡ് പ്രസ്.
അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ചൂടുണ്ടാവില്ല എന്നുള്ളതാണ്. വെളിച്ചെണ്ണ quality നല്ല quality യിൽ കിട്ടുന്നുള്ളതാണ്.
ആ അതെ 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 അതെ.
മോളിയുടെ കൊപ്പറ ഇട്ട് കൊടുക്കുക. അതേപോലെ ഇതിവിടെ നമുക്ക് വേസ്റ്റ് വരുന്ന നമുക്ക് കാണാം. ഇതിൽ നമുക്ക് ഇനി ഒരു തരി പോലെ എണ്ണ ബാക്കിയില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഒറ്റ വട്ടം ഇട്ടാൽ മതി, ഫുൾ എണ്ണ എക്സ്ട്രാക്ട് ആയിട്ട് വരുന്നുള്ളതാണ്.
ആ,
അപ്പോൾ അവിടെയാണ് എണ്ണ ഭയങ്കര സ്പീഡിൽ വരുന്നുണ്ടല്ലേ?
എണ്ണ നല്ല സ്പീഡിൽ വരുന്നുണ്ട്, കുഴപ്പം.
എണ്ണ നല്ല സ്പീഡിൽ വരുന്നുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ ഇതൊക്കെ വെളിച്ചെണ്ണയാണ് ഇരിക്കുന്നത് ഇവിടെ
ആ, ഇതെല്ലാം വെളിച്ചെണ്ണയാണ്. നമ്മളത് ആട്ടിയിട്ട് നേരെ ഇതിലേക്ക് ഒഴിക്കും
ഒഴിച്ചിരിക്കുന്നല്ലേ? അത് ഊറാൻ വേണ്ടിയിട്ടല്ലേ?
ഊറാൻ വേണ്ടിയിട്ട്.
അപ്പോൾ വെളിച്ചെണ്ണ ഊർന്ന് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഫില്ല് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പോൾ ഇവിടെ മൊത്തം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഇവിടെയൊക്കെ ഉണ്ടല്ലേ?
ആ, അതെല്ലാം വെളിച്ചെണ്ണ ഫില്ലാണ്.
ഇതൊക്കെ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇവിടെ വെളിച്ചെണ്ണ ഫില്ല് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇതേപോലെ ബോട്ടിലേക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്നുള്ളതല്ലേ?
അതെ, ഫില്ല് ചെയ്യാൻ പറ്റും.
അപ്പോൾ വെളിച്ചെണ്ണ പ്രൊഡക്റ്റ് മാത്രമാണോ അവിടെ വരുന്നത്? വേറെ എന്തെങ്കിലും വരുന്നുണ്ടോ?
വെളിച്ചെണ്ണ ഇതിനകത്ത് നമുക്ക് കടുകെണ്ണയും അതേപോലെ തന്നെ എള്ളെണ്ണയും ആട്ടുന്നുണ്ട്. ആ, മൂന്ന് എണ്ണകളുള്ളത്
എള്ളെണ്ണ ചെയ്യുന്നല്ലേ? മൂന്ന് തരം എണ്ണ വരുന്നുണ്ട്: വെളിച്ചെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ. അപ്പൊ അതും നമ്മൾ എല്ലാം നമ്മുടെ ഈ എക്സ്പെല്ലർ തന്നെ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
ഇതിൽ തന്നെ പ്രോസസ്സ്.
അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് വരുന്നുണ്ടോ?
വേറെ നമ്മൾ ഈ ഡ്രയറിൽ, ഇലക്ട്രിക് ഡ്രയറിൽ ഇങ്ങനെ ഡ്രയറാണ്.
ആ, നമ്മുടെ traydryer വരുന്നതാണ്.
ആ, ഇതിൽ വെച്ച് ഉണക്കിയിട്ടുള്ള അരി പപ്പടം, അരി കൊണ്ടാട്ടമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന പാലക്കാട് ഭാഗങ്ങളിലാണ്.
ഓ, അത് പുതിയൊരു സംഭവമാണല്ലോ,
ആ അതെ അതെ. ഇത് അരിപ്പപ്പടം.
അരിപ്പപ്പടട്ടാ.
ആ, ഉഴുന്നുമാവിലല്ല, പ്യുവറായിട്ടുള്ള പച്ചരി, അതേപോലെ തന്നെ ബാർലി അരിയൊക്കെ ചേർത്തിട്ടുള്ള സംഭവം നന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ പറ്റും.
നോക്കിക്കോളൂ. ഓ, സംഭവം ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാ വരുന്നത്?
ഇത് നമ്മൾ ആവിയിൽ വേവിക്കുകയാണ്.
ആ,
ആവിയിൽ വേവിച്ചിട്ട് നമ്മളത് ഡ്രയറിലിട്ടിട്ട് ഉണക്കും,
ഓ, ആവിയിൽ വേവിച്ചതിന് ശേഷം ഡ്രയറിൽ വെച്ച് ഉണക്കും.
ഉണക്കിയെടുക്കുന്നു.
അതിനുശേഷം ഇങ്ങനൊരു ഇതിലേക്ക് വരുന്നല്ലേ?
അതെ, ഇത് വെളിച്ചെണ്ണയിലിട്ട് നമ്മൾ സാധാരണ പപ്പടം കാച്ചണ പോലെ തന്നെ കാച്ചിയെടുക്കാൻ പറ്റും.
ഇത് നമുക്കിനി വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് പപ്പടം കാച്ചണ പോലെ കാച്ചെടുക്കാൻ പറ്റും. അപ്പൊ അത് ഈ പപ്പടവും മറ്റേ പപ്പടവും തമ്മിൽ വ്യത്യാസം, ഗുണം എന്താ വരുന്നത്?
വ്യത്യാസമുണ്ട്. മറ്റേ പപ്പടം എന്ന് പറഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ ആയിരിക്കും കൂടുതൽ.
ഓ,
LDL cholesterol ഒക്കെ അങ്ങനെ വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്.
പോസിബിലിറ്റി ഉണ്ട്.
കാരണം ഉഴുന്നുമാവാണ് അതിൽ കൂടുതലുള്ളത്.
അതെ.
പിന്നെ ഉപയോഗിക്കുന്ന എണ്ണയും നന്നാവണമെന്നില്ല.
ആ,
ഇതെന്ന് പറഞ്ഞാൽ പ്യുവർ അരിയാണ്.
അരിയാണ്, അരി മാത്രം, പിന്നെ എണ്ണയും ഇല്ല അതില്.
ആ, അതിൽ എണ്ണമയമില്ല, കൊളസ്ട്രോൾ ഇല്ല, കൊളസ്ട്രോൾ ഫ്രീ ആണ്.
കൊളസ്ട്രോൾ ഫ്രീ ആണ്, എണ്ണയില്ല. നമുക്ക് ഡ്രയറിൽ വെച്ചിട്ടാണ് ഇത് പ്രോസസ്സ് ചെയ്ത് എടുക്കണമെന്നുള്ളതാണ്.
ആ, എള്ള് ജീരകമൊക്കെ ഇട്ടിട്ടുള്ള ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. മറ്റേ പപ്പടത്തിനെ അപേക്ഷിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ടേസ്റ്റ് ആണല്ലേ? ടേസ്റ്റ് ആണ്.
ഇത് പച്ചമുളകിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ,
ഇതിന്റെ മറ്റേ എരിവെന്ന് പറഞ്ഞാൽ ഉണക്കമുളകിന്റെ അങ്ങനെ കളർ വ്യത്യാസങ്ങൾ വരുന്നത്.
ഉണക്കമുളക് അതിനേക്കാളൊക്കെ. പിന്നെ വരുന്നത് ഒരു പ്രൊഡക്റ്റ് ഇവിടെ ഉള്ളത് അരിക്കൊണ്ടാട്ടം.
അരിക്കൊണ്ടാട്ടം.
അരിക്കൊണ്ടാട്ടം. ഓ,
ഇത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും അങ്ങനെ ലഭ്യമല്ല. അത്
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ടാണ് കാണുന്നത്
പാലക്കാടൻ ജില്ലകളിൽ വരുന്നതാണത്.
അരിക്കൊണ്ടാട്ടം, അതുപോലെ തന്നെ അരിപ്പപ്പടം, ഇങ്ങനെ സംഭവങ്ങളൊക്കെ. ഇത്രയും പ്രൊഡക്ട്സ് ആണ് ഇവിടെ വരുന്നത്.
ആ, ഇത്ര തുടങ്ങിയിട്ടുള്ളൂ.
അപ്പൊ Sajeevan ചേട്ടാ, നമുക്കിപ്പോ ഈ വെളിച്ചെണ്ണ അതുപോലെ തന്നെ നമ്മുടെ ഈ അരി കൊണ്ടാട്ടം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ വീട് കാണുന്നവർക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പറ്റുക?
അവരെ അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ കൊറിയർ ചെയ്ത് കൊടുക്കും, പാഴ്സൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ? പാഴ്സൽ കൊടുക്കാൻ പറ്റും. അപ്പൊ സജീവ് ചേട്ടൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ സജീവ് ചേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇതേപോലെ ഇത്രയും ശുദ്ധമായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള എണ്ണ വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, വെളിച്ചെണ്ണ മാത്രമല്ല എള്ളെണ്ണ കടുകെണ്ണ ഒക്കെ വരുന്നുണ്ട്.
അത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അയക്കാം.
അപ്പോൾ ഇത്രയും ക്വാളിറ്റിയിലുള്ള വീഡിയോ സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സജീവനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നാളികേരം ഉണക്കുന്ന Dryer, അതുപോലെ തന്നെ നമ്മളിപ്പോൾ സജീവനായിട്ട് ഇവിടെ അരിപ്പപ്പടം ഉണ്ടാക്കിയിട്ടുള്ള Dryer, ഇങ്ങനെയുള്ള ഡ്രയറുകൾ വേണമെന്നില്ല, ഡ്രയറുകളെ പറ്റി എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.